പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഇവിടെ ചില്ലർക്കാരിയൊന്നുമല്ല, ഭയങ്കര പോപ്പുലറാ.
ഞാനൊന്നും പറയില്ല, ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി.
കണ്ടോ സാർ, അതാണ് ഈ നായികയുടെ യഥാർത്ഥ പേര്.
അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
എന്നാലും ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി.
രണ്ട് ഡയനമാരും ഏറ്റുമുട്ടുകയാണ് ഈ മണ്ണില്. അത് നിങ്ങൾക്ക് കാണണ്ടേ?
ഇപ്പൊ വല്ല കുന്തി ദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
തനിക്കിത് എന്തിന്റെ കേടാണ് ബ്രോ?
എന്നുവെച്ചാ ഇൻസൾട്ട് മുഴുവൻ ഞാൻ സഹിക്കണമെന്നാണോ?
എന്ന് ഞാൻ പറഞ്ഞില്ല, നിന്റെ കരിയർ ഇപ്പൊ ക്രോസ് റോഡിലാ.
ഇപ്പൊ വല്ല കുന്തി ദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും
What a beautiful name. ഈ പേരുണ്ടായിട്ടാണോ സരസമ്മ?
ഞാനത് തെളിയിക്കാൻ തന്നെ വന്നിരിക്കുന്നത്. അത് തെളിയിച്ചിട്ടേ ഞാനിവിടുന്ന് പോകൂ.
എന്തായാലും ഏറ്റവും വലിയൊരു സൈസാണ്.
You have no culture beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും. ഏ അതല്ല, നോ നോ.
എന്തായാലും ഏറ്റവും വലിയൊരു സൈസാണ്.
എന്തായാലും ഉണ്ടാവും.
ഒന്ന് പോവാ, അതൊക്കെ ഒരു കൊട്ടക്കലാസി കുടിപ്പിച്ചോരിക്കും. അതൊക്കെ പാടാണ്. സാറൊറ്റ കൊണ്ടുവരും, that's why.
അപ്പൊ ശരി.
നീ നന്നായാൽ നിനക്ക് കൊള്ളാന്ന്. വാടോ, ഇവനോട് പറഞ്ഞതാ, വാടോ.